Kozhikode ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഓഫീസിലേക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത +2, കമ്പ്യൂട്ടർ അറിവ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ വിളിക്കുക. Phone number 8547374383. Kozhikode, Wayanad ജില്ലകളിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. WhatsApp number 9447038268. Mukkam ഗോതമ്പ് റോഡ് ഗാലക്സി ഹോമിലേക്ക് warehouse manager, marketing executive, plumber cum executive എന്നിവരെ ആവശ്യമുണ്ട്. Phone number 9645966660, 9544996444. സ്ഥാപനങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 55 വയസ്സ്. യോഗ്യത SSLC. Phone number 7306158189, 9526111185. Water proofing chemical ഡിസ്ട്രിബ്യൂട്ടറിയിലേക്ക് senior area sales എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത 2 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. CV WhatsApp ചെയ്യുക. WhatsApp number 9071761408. പന്തിരങ്കാവിലേക്ക് കാർ ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ. Phone number 8592821418. Calicut ടൗണിലെ ജ്വല്ലറിയിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. യോഗ്യത +2, ശമ്പളം 14,000 രൂപ. വിളിക്കേണ്ട ഫോൺ നമ്പർ 9645350430.